Wayanad Chooralmala ദുരന്തം ഉള്ളുപൊട്ടുന്ന വേദനയോടെയല്ലാതെ ഓരോ മലയാളിക്കും അതിനെപ്പറ്റി ഓർക്കാനാവില്ല. ആ നേരത്ത് അവിടുത്തെ ആളുകൾ അനുഭവിച്ച ദുരിതം വാക്കുകൾക്കതീതമാണ്. ആ വേദന, ആ വിങ്ങൽ, അതെല്ലാം സ്വന്തം നോവായി കണ്ട് കവിതയാക്കിയിരിക്കുകയാണ് വീട്ടമ്മയായ വെട്ടത്തൂർ മണ്ണാർമല സ്വദേശിനി സൂര്യനാരായണൻ. ചൂരൽമലയുടെ മക്കൾ എന്ന് പേരിട്ട ആ കവിത സൂര്യ ആലപിക്കുമ്പോൾ തേങ്ങലോടെയല്ലാതെ കേട്ടിരിക്കാൻ കഴിയില്ല.
ഏറെ പ്രതീക്ഷയാൽ ഞങ്ങളീ മണ്ണിൽ ഒരുപാടു സ്വപ്നം നെയ്തു കൂട്ടി.
പാതി മയക്കത്തിലായിരുന്നു അവർ. ഉഗ്രശബ്ദത്തോടെ മണ്ണും കല്ലും വെള്ളവുമെല്ലാം ഒലിച്ചെത്തിയ നിമിഷം. ഒപ്പമുണ്ടായിരുന്നവർ കൈവിട്ടു പോകുന്ന കാഴ്ച പാതി വെളിച്ചത്തിൽ നിസ്സഹായരായി നോക്കി നിൽക്കേണ്ടി വന്നവർ.
ഉറക്കത്തിലായൊരു നേരമതിൽ നെഞ്ചിലൊരു വിങ്ങലാക്കി.
എന്താണ് തങ്ങളുടെ നാടിന് പറ്റിയതെന്ന് ചിന്തിക്കാനുള്ള നേരം പോലും അവർക്ക് കിട്ടിയില്ല.
നാളേക്കുള്ള സ്വപ്നവും നെയ്തു ഞങ്ങൾ പാതിമയക്കത്തിലുറങ്ങവേ എല്ലാ പ്രതീക്ഷയും കൈവിട്ടു പോമെന്ന പോലൊരു അലർച്ചയങ്ങു മുഴങ്ങിക്കേട്ടു.
ജീവിതവും സ്വപ്നങ്ങളും പ്രതീക്ഷകളുമെല്ലാം ഉരുളെടുത്ത ആ നിമിഷങ്ങൾ. വാക്കുകൾക്കതീതമാണ് അവർ അനുഭവിച്ച ആ വേദന. അതെല്ലാം സ്വന്തം നോവായി കണ്ടാണ് വീട്ടമ്മയായ വെട്ടത്തൂർ മണ്ണാർമല സ്വദേശിനി സൂര്യനാരായണൻ ഈ കവിത എഴുതിയിട്ടുള്ളത്.
ആർത്തിരമ്പി വരുന്ന പടുകൂറ്റൻ വെള്ളപ്പാച്ചിലിൽ ഞങ്ങൾ തൻ സ്വർഗമങ്ങു.
സ്വയം ചിട്ടപ്പെടുത്തിയ ഈണത്തിൽ സൂര്യ ആ കവിത ചൊല്ലുമ്പോൾ തേങ്ങലോടെയല്ലാതെ കേട്ടിരിക്കാൻ കഴിയില്ല.
നാളേക്കുള്ള സ്വപ്നവും നെയ്തു ഞങ്ങൾ പാതിമയക്കത്തിലുറങ്ങവേ എല്ലാ പ്രതീക്ഷയും കൈവിട്ടു പോമെന്ന പോലൊരു അലർച്ചയങ്ങു മുഴങ്ങിക്കേട്ടു. ഏറെ പ്രതീക്ഷയാൽ ഞങ്ങളീ മണ്ണിൽ ഒരുപാടു സ്വപ്നം നെയ്തു കൂട്ടി.
ആ ദുരന്ത വാർത്തയുടെ ഓരോ നിമിഷവും മനസ്സിനെ പിടിച്ചുലയ്ക്കുന്നതായിരുന്നെന്നും ആ നിമിഷങ്ങളിലുണ്ടായ മാനസിക സംഘർഷമാണ് കവിതയാക്കിയതെന്നും സൂര്യ പറയുന്നു.
പല പ്രതീക്ഷകളും വെച്ചിട്ടാവില്ലേ അവരന്ന് ഉറങ്ങിയിട്ടുണ്ടാവുക.
ഉറക്കത്തിലായൊരു നേരമതിൽ
അപ്പോൾ ആ ഒരു രാത്രി മഴവെള്ളപ്പാച്ചിൽ വന്നപ്പോൾ ഇവർക്ക് എന്താ പറയുക, രക്ഷപ്പെടാനൊരു വഴിയില്ലാതെ അങ്ങനെയാണ് എല്ലാ പ്രതീക്ഷകളും അതിൽ നഷ്ടപ്പെട്ട് ഒലിച്ചു പോയ ആ ഒരവസ്ഥ. അപ്പോൾ അത് മനസ്സിന് വല്ലാതെ വേദനിപ്പിച്ചു. അത് കാരണം ഞാനങ്ങനെ വരികൾ എഴുതി നോക്കിയതാണ്. അപ്പോൾ 2 മണിക്കൂർ കൊണ്ട് തന്നെ കവിത എഴുതലും എഡിറ്റ് ചെയ്യലും ഒക്കെ ചെയ്യാൻ കഴിഞ്ഞു. അപ്പോൾ ആ വേദന വല്ലാതെ മനസ്സിൽ തട്ടിയത് കൊണ്ടാണ് അങ്ങനെ എഴുതിയത്.
സൂര്യ തന്റെ Facebook പേജിൽ ഈ കവിത പങ്കുവച്ചതോടെയാണ് എല്ലാവരും അറിഞ്ഞത്.
വിങ്ങലാക്കി. നാളേക്കുള്ള സ്വപ്നവും നെയ്തു ഞങ്ങൾ പാതിമയക്കത്തിലുറങ്ങവേ എല്ലാ പ്രതീക്ഷയും കൈവിട്ടു പോമെന്ന പോലൊരു അലർച്ചയ.
ഇതിനു മുന്നേയും നിരവധി കവിതകൾ എഴുതിയിട്ടുണ്ടെങ്കിലും അവയൊന്നും പുറത്തുവിട്ടിട്ടില്ലായിരുന്നു. 1.5 പേജിൽ ഒതുങ്ങിയ ഈ കവിത പബ്ലിഷ് ചെയ്യാനുള്ള തീരുമാനത്തിലാണ് സൂര്യ. എല്ലാ പിന്തുണയുമായി ഭർത്താവ് നാരായണനും സൂര്യയ്ക്കൊപ്പമുണ്ട്.
പക്ഷെ നല്ല രീതിയിൽ എഴുതുന്നുണ്ട്. അത് പുറത്തേക്ക് പോയി ഈ കവിതയാണ്, ചൂരൽമലയുടെ ഈ കവിതയാണ് ഫേമസ് ആയത്. നല്ല സപ്പോർട്ട് ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ആർത്തിരമ്പി വരുന്ന പടുകൂറ്റൻ വെള്ളപ്പാച്ചിലിൽ ഞങ്ങൾ തൻ സ്വർഗമങ്ങൊലിച്ചു പോയി.
ഭർത്താവും 3 കുട്ടികളും അടങ്ങുന്നതാണ് സൂര്യയുടെ കുടുംബം. കവിത പുറത്തു വന്നതോടെ വിവിധ കൂട്ടായ്മകൾ സൂര്യയെ ആദരിക്കുകയുണ്ടായി.
നെഞ്ചിൽ തറച്ചൊരാ വേദനയെങ്ങും പരന്നു നീറി.
ചിത്രം വരയിലും കഴിവ് തെളിയിച്ചിട്ടുണ്ട് ഈ വീട്ടമ്മ.
ശ്വാസം മാത്രം മതിയെന്ന വിങ്ങലിൽ ദൈവത്തെ ഞങ്ങൾ അടുത്തു കണ്ടു. ഈ ഭൂമി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.